നവകേരള സദസ്സിൽ ലഭിച്ച പരാതികൾ തീർപ്പാക്കാൻ പ്രത്യേക യോഗം വിളിച്ച റവന്യൂ മന്ത്രി കെ രാജൻ. സദസ്സിൽ ലഭിച്ച പരാതികൾ VVIP പരാതികളായി പരിഗണിക്കുമെന്ന് മന്ത്രി ആവർത്തിച്ചു. ജില്ലാ കളക്ടർമാരുടെയും RDOമാരുടെയും യോഗം ഉച്ചയ്ക്ക് ഓൺലൈനായി ചേരും. പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ പരാതികൾ വന്നതിലുണ്ടായ സ്വാഭാവിക കാലതാമസമാണെന്ന് മന്ത്രി കെ രാജൻ വിശദീകരിക്കുന്നു. പരാതികൾ കെട്ടിക്കിടക്കുന്നു എന്ന പ്രതിപക്ഷ ആരോപണം ശക്തമായ സാഹചര്യത്തിലാണിപ്പോൾ യോഗം ചേരുന്നത്.
സ്വാഭാവികമായും അങ്ങനെ ഒരു സദസ്സിനകത്ത് വന്ന പരാതികൾ അത് പരിശോധിക്കാനുള്ള കൃത്യമായ സംവിധാനം കേരളത്തിലുണ്ടാക്കി. നവകേരള സദസ്സ് ഒരു VVIP പരാതിയായി പരിഗണിക്കണം എന്ന് നിശ്ചയിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചീഫ് സെക്രട്ടറി തന്നെ നേരിട്ട് ഓരോ ഘട്ടത്തിലും അതുമായി ബന്ധപ്പെട്ട പരാതികളുടെ സ്ഥിതിയും സ്വഭാവവും അറിയാൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമം നടത്തി വരുന്നുണ്ട്. ആദ്യഘട്ടം ഇതിനെ ഓൺലൈനായി രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതായിരുന്നു. അതെല്ലാ ജില്ലകളിലും കഴിഞ്ഞു. രണ്ടാമത് അതാത് ജില്ലകളിൽ സോർട്ട് ചെയ്തുകൊണ്ട് ജില്ലാ ഭരണകൂടം തന്നെ ബന്ധപ്പെട്ട വകുപ്പുകളെ ഏൽപ്പിക്കുക എന്നുള്ളതായിരുന്നു. അതും ഏതാണ്ട് പൂർത്തീകരിച്ചു കഴിഞ്ഞു. പരാതികൾ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ വരുമ്പോൾ അതിൻ്റെ സ്വാഭാവികമായിട്ടുള്ള പ്രയാസങ്ങളുണ്ടാകും. 45 ദിവസം എന്ന് പറയുന്നത് സർക്കാരിൻ്റെ നിലനിൽക്കുന്ന നിയമങ്ങൾക്കനുസൃതമായി ചെയ്യാൻ കഴിയുന്ന പ്രശ്നങ്ങളാണ്.
ആർ ശ്രീത്തിന്റെ വിവരങ്ങളുമായി. ശ്രീത്ത്, ഇപ്പോൾ പരാതികൾ തീർപ്പാക്കാൻ യോഗം ചേരുകയാണ്. ഇന്ന് ഉച്ചയ്ക്ക് യോഗം വിളിച്ചിരിക്കുന്നു മന്ത്രി രാജൻ. രണ്ടാഴ്ചക്കകം ഓരോ പരാതികളിലും, ഓരോ സ്ഥലത്തെ പരാതികളിലും രണ്ടാഴ്ചക്കകം പരിഹാരമെന്നാണ് നേരത്തെ മന്ത്രിസഭ അറിയിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ കാലതാമസം നേരിടുകയാണ്. എന്താണിപ്പോൾ ഈ യോഗത്തിന്റെ അജണ്ട? ആരൊക്കെയാണ് ഈ യോഗത്തിൽ പങ്കെടുക്കുന്നത്?
നവകേരള സദസ്സിൽ ലഭിച്ച പരാതികൾ വേഗത്തിൽ തീർപ്പാക്കുന്നതിനായി ജില്ലാ കളക്ടർമാരുടെയും RDOമാരുടെയും യോഗമാണ് റവന്യൂ മന്ത്രി കെ രാജൻ വിളിച്ചു ചേർത്തിരിക്കുന്നത്. പൊതുവിൽ പരാതികൾ കൈകാര്യം ചെയ്യാനുള്ള ചുമതല റവന്യൂ ഡിവിഷൻ അടിസ്ഥാനത്തിലും ജില്ലാ അടിസ്ഥാനത്തിലും കളക്ടർമാർക്കും RDOമാർക്കുമായിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓൺലൈനായി ഉച്ചയ്ക്ക് 1:30-ക്ക് ഇവരുടെ യോഗം വിളിച്ചിരിക്കുന്നത്. ഈ പരാതികൾ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ള കാര്യത്തിൽ ഒരു കൃത്യമായ തീരുമാനം ഈ യോഗത്തിന് ശേഷം ഉണ്ടാകുമെന്നാണ് മന്ത്രി കെ രാജൻ അറിയിച്ചിരിക്കുന്നത്. അതായത് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് നിരവധി പരാതികളുണ്ട്. ആ പരാതികൾ സോർട്ട് ചെയ്ത് അത് ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് അയച്ചു കൊടുക്കുന്നു. ഈ വകുപ്പുകൾക്ക് അയച്ചു കൊടുക്കുന്ന പരാതികളിൽ വേഗത്തിൽ തീരുമാനമെടുക്കാനുള്ള ക്രമീകരണങ്ങളെക്കുറിച്ചാണ് പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. എന്നാൽ സർക്കാരിന് നിലവിലുള്ള നിയമത്തിനും പരിധിക്കപ്പുറത്തുള്ള ചില പരാതികൾ വന്നു. ഉദാഹരണത്തിന് സർക്കാർ ജോലി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടൊരു പരാതി വന്നാൽ ആ പരാതിയും പരാതികളുടെ കൂട്ടത്തിൽ എൻട്രി ചെയ്യപ്പെടുന്ന പരാതികൾ തന്നെയാണ്. എന്നാൽ അക്കാര്യത്തിൽ തീരുമാനമെടുക്കാൻ സർക്കാരിന് കഴിയില്ല. ലൈഫ് പദ്ധതി പ്രകാരം വീടുള്ളപ്പോൾ വീട് വേണമെന്ന് വീണ്ടും ആവശ്യപ്പെട്ട് ഉള്ള പരാതികളുണ്ട്. ഈ കാര്യത്തിലൊന്നും പ്രായോഗികമായി തീരുമാനമെടുക്കാൻ സർക്കാരിന് കഴിയില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എന്തു വേണമെന്നതടക്കമുള്ള ഒരു പൊതു മാനദണ്ഡം ഈ യോഗത്തിൽ ചർച്ചയാകുമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരം.
ആശ്രീത്താണ് വിവരങ്ങൾ നൽകിയത്. നവകേരള സദസ്സിൽ ലഭിച്ച പരാതികൾ തീർപ്പാക്കാനായിട്ടാണ് മന്ത്രി അടിയന്തരമായി യോഗം വിളിച്ചിരിക്കുന്നത്.